ഓം പ്രകാശിനെതിരായ ലഹരി കേസിലെ റിമാൻഡ് റിപ്പോർട്ടിൽ സിനിമാ താരങ്ങളുടെ പേരുകളും സ്വാഭാവികം യുവതാരങ്ങളായ പ്രയാഗ മട്ടിന്റെയും ശ്രീനാഥ് ഭാസിയുടെയും പേരുകളാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് അയ്യോ ഞാനോ മനസാർ വേണ്ട ഇരുവരും മുറി സന്ദർശിച്ചു എന്നാണ് പോലീസ് ുംകാശി സിനിമാ താരങ്ങളായ പ്രയാഗ മാട്ടിനും ശ്രീനാഥ് ബാസിയും ഗുണ്ടാത്തലവൻ ഓം പ്രകാശിന്റെ മുറിയിലെത്തിയത് ലഹരി പാർട്ടിക്ക് എന്ന വിവരം ഓം പ്രകാശിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ചേർന്നാണ് കൊച്ചിയിൽ ആഡംബര ഹോട്ടൽ മുറിയിൽ പാർട്ടി ഒരുക്കിയത് സംഗതിയുടെ കടപ്പ്

എനിക്കും കുറച്ച് ലേർണിംഗ് വേണ്ടതായിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി അതുകൊണ്ട് ഞാൻ ബ്രേക്ക് എടുത്തു അത് വളരെ നല്ലതാണ് ലേൺ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പഠിക്കാൻ അഭിനയം പഠിക്കാനൊന്നും ജീവിതം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കുറച്ച് യാത്രകൾ ചെയ്യുകയും ആൾക്കാരെ പരിചയപ്പെടിക്കും ഒറ്റക്ക് ജീവിക്കുകയും ഗോവ അല്ല ഞാൻ ഒന്ന് ഹിമാചൽ പ്രദേശ് ഒക്കെ പോയപ്പം അതാണല്ലോ മതേതരവാദിയായ ഒരു ഇന്ത്യൻ പൗരൻ ചെയ്യേണ്ടത്